സത്യവതി ചോദിച്ചു, ഇനി എന്തുണ്ട് വിദ്യ? ആ വിദ്യയും കുമാരൻ തന്നെ പറയണം. ഏതാ വിദ്വാനായതുകൊണ്ട് അത് അറിയണ്ടാവും. എനിക്കറിയണ വിദ്യ ഇപ്പം ഞാൻ പറഞ്ഞത്. അപ്പോൾ കുമാരൻ അറിയണ വിദ്യ എന്താ വെച്ചാൽ അത് പറയൂന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പം ഭീഷ്മർ പറഞ്ഞു, അമ്മേ, നമ്മുടെ വംശത്തിൽ മുമ്പൊക്കെ ഇങ്ങനെ സന്താനങ്ങളില്ലാത്തതായ ഒരു ഘട്ടം വന്ന സമയത്തൊക്കെ സന്താനങ്ങൾ ഉണ്ടാവാനായിട്ട് നമ്മൾ ആശ്രയിച്ചത് ആരെയാണ്? അതല്ലേ പറയുന്നത്, ബ്രാഹ്മണോ ഗുണവാൻ കശ്ചിൽ ധനേന ഉപനിമന്ത്ര്യതാം. ഗുണവാനും യോഗ്യനും സജ്ജനസമ്മതനുമായ ഏതെങ്കിലും ബ്രാഹ്മണരുണ്ടെങ്കിൽ ആ ബ്രാഹ്മണരെ കൊണ്ടല്ലേ നമ്മൾ സന്താനവൃദ്ധി ചെയ്യിക്കാറ്. പണ്ട് ഈ പരശുരാമൻ ക്ഷത്രിയന്മാരെ 21 തലമുറ വെട്ടിക്കൊന്ന് നശിപ്പിച്ചുല്ലോ. അങ്ങനെ നശിപ്പിച്ച സമയത്ത് ക്ഷത്രിയവംശം രണ്ടാമത് വീണ്ടും ഉണ്ടായത് എങ്ങനെയെന്നറിയോ? ഇങ്ങനെ വിശിഷ്ട ബ്രാഹ്മണർ വഴിയാണ് ഉണ്ടായത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്തുകൂടെ? അതുകൊണ്ട് വിചിത്രവീര്യക്ഷേത്രേഷു യ സമുത്പാദയേൽ പ്രജാഹ. വിചിത്രവീര്യക്ഷേത്രങ്ങൾ, ഈ വിചിത്രവീര്യക്ഷേത്രം, ക്ഷേത്രം എന്ന് പറഞ്ഞാലേ ഭാര്യ എന്നൊരർത്ഥം കൂടി ഉണ്ട് കേട്ടോ. വിചിത്രവീര്യക്ഷേത്രേഷു എന്ന് പറഞ്ഞാൽ വിചിത്രവീര്യൻ്റെ ഭാര്യമാരിൽ ആ ബ്രാഹ്മണൻ സന്താനവൃദ്ധി ചെയ്യട്ടെ. അപ്പോൾ ആ സന്താനവൃദ്ധി ചെയ്ത കുമാരൻ എവിടുത്തെ കുമാരനാവും? ഇതിപ്പം നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്താ ചോദിച്ചാൽ അതിന് പഴയ ധർമ്മശാസ്ത്ര സമ്പ്രദായത്തിലൊരു സംവിധാനമാണ്. എന്താ പണ്ടത്തെ കാലം സ്മൃതികളൊക്കെ നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലേ? മനുസ്മൃതിയോ യാജ്ഞവൽക്യ സ്മൃതിയോ അത്രിസ്മൃതി, ഹരീതസ്മൃതി, വിഷ്ണുസ്മൃതി, ദേവലസ്മൃതി, ഗൗതമസ്മൃതി, നാരദസ്മൃതി, അനവധി പത്തിരുപത്തി ചില്ലുവാനം സ്മൃതികളുണ്ട്. ഈ സ്മൃതികളിലൊക്കെ പറയും, സ്മൃതികളിൽ മൂന്ന് വിഭാഗങ്ങളാണ്. സ്മൃതികളിൽ മൂന്ന് ആശയങ്ങളാണ് പറയുക, മൂന്ന് തരത്തിലെ ആശയങ്ങൾ. ഏതൊക്കെയാണെന്നറിയോ? ആചാരം, വ്യവഹാരം, പ്രായശ്ചിത്തം. എന്താണ് സ്മൃതികളുടെ വിഷയങ്ങളെ മൂന്നായിട്ട് ഭാഗിക്കുക. മൂന്ന് വിഷയങ്ങളാണ് എന്തിൽ ചർച്ച ചെയ്യുക സ്മൃതികളിൽ. ഏതൊക്കെയത്? ആചാരം, വ്യവഹാരം, പ്രായശ്ചിത്തം. അതിൽ ആചാരങ്ങൾ പറയുന്ന ഭാഗത്തിന് ആചാരാധ്യായം എന്നും പറയും, വ്യവഹാരങ്ങൾ പറയുന്ന ഭാഗത്തിന് വ്യവഹാരാധ്യായം എന്നും പറയും, പ്രായശ്ചിത്തങ്ങൾ പറയുന്ന ഭാഗത്തിന് പ്രായശ്ചിത്താധ്യായം എന്നും. ഇങ്ങനെയാണ് സ്മൃതികളുടെ ഒരു സംവിധാനം. അതിൽ ഈ ആചാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആചരിക്കണം, നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, ഏതേത് വിധത്തിൽ ജീവിക്കണം, ഏതേത് വിധത്തിൽ ജീവിക്കാൻ പാടില്ല, ആരാരോട് എങ്ങനെ പെരുമാറണം, എങ്ങനെ പെരുമാറാൻ പാടില്ല, ഏതേത് തരം ഭക്ഷണം കഴിക്കണം, ഏതേത് തരം കഴിക്കാൻ പാടില്ല, ഇതൊക്കെ വ്യവസ്ഥ വിധി നിഷേധങ്ങളെയും ധർമ്മത്തെയും ഉപദേശിച്ച് നമ്മളെ അനുഗ്രഹിക്കുന്ന ഭാഗമാണ് ഏത്? ആചാരാധ്യായം. അതിൽ മുഴുവൻ അതാ പറയുക. പിന്നെ രണ്ടാമത്തെ വിഭാഗം വ്യവഹാരാധ്യായം എന്നാ പറയുക. വ്യവഹാരം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വ്യവഹാരം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ പറയില്ലേ കോടതി വ്യവഹാരം എന്നൊക്കെ പറയില്ലേ. വ്യവഹാരാധ്യായം എന്ന് പറഞ്ഞാൽ സ്വത്ത്, പിണ്ഡം. എന്താണ് സ്വത്തും പിണ്ടും പറയുന്ന ഭാഗമാണ് വ്യവഹാരാധ്യായം. എന്താ ഈ സ്വത്തും പിണ്ടും എന്ന് പറഞ്ഞാൽ ആരുടെ സ്വത്തിന് ആരവകാശി, ആർക്കാർക്ക് ആരൊക്കെ പിണ്ടം വെക്കാം. പിണ്ടം വെക്കാൻ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? പിണ്ടം വെച്ചാൽ മരിച്ചു പോയാൽ ക്രിയ ചെയ്യേണ്ടത്. അപ്പം ആർക്കും അതാണ് പിണ്ടം സ്വത്ത് രണ്ടും മനസ്സിലായില്ലേ? ഈ പിണ്ടം വെക്കാനും സ്വത്ത് പകർന്നു കൊടുക്കാനും അവകാശികൾ ആരൊക്കെ എന്നുള്ളത് പറയുന്നത്. ഇപ്പം ഇപ്പോഴും നമ്മുടെ ഇടയിൽ അങ്ങനെയല്ല, മകനാണെങ്കിൽ ഇത്രയും, മകളാച്ച എത്രയും, മരുമകനാച്ച എത്രയും, ആരും ഇല്ലാത്തവനാച്ച എത്രയെന്നൊക്കെ പറഞ്ഞ് ഓരോന്നിനും വിഭാഗം ചെയ്തിട്ടില്ലേ? വാസ്തവം പറഞ്ഞാൽ ഹിന്ദുക്കളുടെ നമ്മളുടെ ഇന്നത്തെ ഈ വ്യവഹാരം ഉണ്ടല്ലോ, സ്വത്ത് ഭാഗം വെപ്പിൻ്റെയൊക്കെ സമ്പ്രദായം, അത് വാസ്തവം പറഞ്ഞാൽ ഏതാണ്ട് ഏതിനനുസരിച്ചാണെന്നറിയൂ? അതിപ്പോൾ നമ്മൾ ഈ സംസ്കൃതം അറിയാത്തതുകൊണ്ടും വായിക്കാത്തതുകൊണ്ടും ഉള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത്തിരി സംസ്കൃതം പഠിച്ച പുസ്തകങ്ങളൊക്കെ വായിച്ചാൽ മനസ്സിലാവും. ഇപ്പോഴും ഹിന്ദുക്കളായ നമ്മളുടെ ഈ പറയണതായ സ്വത്ത് വ്യവഹാരം ഏത് ശാസ്ത്രത്തെ അനുസരിച്ചായിരിക്കണേന്നറിയോ? യാജ്ഞവൽക്യ സ്മൃതിയിലെ രണ്ടാമത്തെ അധ്യായത്തിലെ ദായഭാഗം എന്ന് പറഞ്ഞ അധ്യായത്തെ ആശ്രയിച്ചിട്ടാണ്. ഇത് അറിയണവരെത്രയുണ്ട്? നമ്മൾ മോശാണ് മോശാണ് സ്മൃതി എന്ന് കേൾക്കുമ്പോഴേക്ക് തന്നെ ആകുമ്പോൾ ചിലർ ചൂട്ടായിട്ട് വരിക കത്തിക്കാനേ. അവൻ ആദ്യം കത്തിക്കേണ്ടത് അവൻ്റെ വിവരക്കേടിനെയാണ്. ആര് ഈ കത്തിക്കാൻ ചൂട്ടായിട്ട് വരണവൻ? അത് ചൂട്ടുകൊണ്ട് കത്താത്ത വിവരക്കേടല്ലേ, അത് ചൂട്ടുകൊണ്ട് കത്തുവോ? അപ്പോൾ കത്തിക്കാൻ പുറപ്പെടുന്നത് നമ്മൾ സ്മൃതികളിൽ അവിടെയും ഇവിടെയും നമുക്കിഷ്ടമില്ലാത്ത ചിലതെന്തോ കണ്ടു എന്നും പറഞ്ഞിട്ട് എന്തിന് പുറപ്പെടരുത്, വേണ്ടാത്തത് പറയാൻ പുറപ്പെടരുത്. വായിച്ച് നോക്കണം, സ്മൃതികളൊക്കെ ഒന്നാന്തരം ഗ്രന്ഥങ്ങളാണ്, പ്രത്യേകം ധരിക്കണം കേട്ടോ. അപ്പോൾ ഈ സ്മൃതികളിലെ വ്യവഹാരാധ്യായം, അപ്പോൾ ഈ വ്യവഹാരാധ്യായം പറയുമ്പം പറയും സ്വത്തിനെ ഭാഗം വെക്കണമെങ്കിൽ ആർക്കൊക്കെ പുത്രന്മാരെ പറയും. അപ്പോൾ പുത്രൻ എന്ന് പറഞ്ഞാൽ പുത്രന് നിർവചനം കൊടുക്കണം. എന്താണ് കോടതി പറയാറില്ലേ, അതിന് നിർവചനം കിട്ടിയിട്ടില്ല എന്ന്. എന്തിന്? ഓരോന്നിനും നിർവചനം വേണം, ആരൊക്കെ ഇതിൽ പെടും, ആരൊക്കെ. പുത്രൻ എന്ന് പറയുമ്പം ആരൊക്കെയാണ് പുത്രൻ എന്നുള്ള വാക്കുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് എന്ന് സ്മൃതിയിൽ ചർച്ചയാണ്. അപ്പോൾ പറയും പുത്രന്മാർ പലതരത്തിലുണ്ട്. ഒരു ഉദാഹരണത്തിന് പറയാം, ആരൊക്കെയാണ് പുത്രന്മാർ? ആദ്യത്തെ പുത്രൻ ഔരസൻ, രണ്ടാമത്തേത് ക്ഷേത്രജൻ, മൂന്നാമത്തേത് അല്ലേ കാനീനൻ, നാലാമത്തേത് നോക്കോ, അത് ഈ ഓരോ ഓരോ തരത്തിൽ പുത്രന്മാരാണ്. അതുപോലെ ദത്തൻ, പിന്നെ ക്രീതൻ, മനസ്സിലായി? ഇങ്ങനെ പലതരത്തിൽ പുത്രന്മാരെ കുറിച്ച്. ആരാണ് ഔരസൻ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് അദ്ദേഹം വിവാഹം ചെയ്ത് ധാർമ്മികമായിട്ട് വിവാഹം ചെയ്ത ഭാര്യയിലുണ്ടായ പുത്രൻ്റെ പേരാണെന്ത്? ഔരസൻ എന്ന് പറയും. വിവാഹം കഴിഞ്ഞുണ്ടാവുന്ന പുത്രന്മാർക്ക് ഔരസപുത്രന്മാരാണ്. നമ്മൾക്ക് നമ്മുടെ ഭാര്യയിലുണ്ടായ പുത്രൻ്റെ പേരാണ് ഔരസൻ, പുത്രിയുടെ പേരാണ് ഔരസപുത്രി എന്ന് പറയും. മനസ്സിലായില്ലേ? അതാണ് അപ്പം ആ ഔരസൻ എന്ന് പറയും. പിന്നെ രണ്ടാമത്തേത് ക്ഷേത്രജൻ എന്നാ പറയും. ക്ഷേത്രജൻ എന്ന് പറഞ്ഞാൽ പുത്രനില്ലാത്ത ഒരാൾക്ക് ഒരു തരത്തിലും പുത്രൻ ഉണ്ടാവില്ല എന്ന് വന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയിൽ പുത്രൻ ഉണ്ടാവണമെന്ന് മോഹിച്ചിട്ട് വേറെ ഒരാളുടെ അല്ലേ ആ പുത്രനായിട്ട് ആരെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ പേരാണെന്ത്? നമ്മളിപ്പം ഓരോ എന്താ പറയുക, ഇങ്ങനെയൊക്കെയുള്ള ചികിത്സകളുടെ ഒക്കെ ഭാഗമായിട്ട് ഓരോ സമ്പ്രദായങ്ങളൊക്കെ ചെയ്യണില്ലേ? പുറത്തൊന്നും പറയില്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ ഓരോ സമ്പ്രദായങ്ങൾ. അത് തെറ്റാന്നല്ല പറയുന്നത്. ഇന്നാവുമ്പം നമ്മൾ അങ്ങനെ ചെയ്യണോ, പണ്ടാവുമ്പം അങ്ങനെ ഇങ്ങനെയല്ല ചെയ്യുക, വേറൊരു വിധമാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൽ പുത്രൻ ഉണ്ടാവണമെന്ന്, അപ്പോൾ ഈ ഭർത്താവായ വ്യക്തിയുടെ അനുവാദത്തോടു കൂടിയിട്ട് ഒരു സന്താനത്തെ കാമിച്ച കാമനയോടെ അല്ല കേട്ടോ, ആ വ്യക്തി ഇത് ചെയ്യും, തൻ്റെ ഭാര്യയിൽ അന്യനുണ്ടാവണതായ സന്താനത്തിന് എന്താ പറയുക, ഒരൊറ്റ തവണ ആ സംസർഗമുള്ളൂ, അത് പുത്രൻ ഉണ്ടാവാനുള്ള സംസർഗമാണ്. പിന്നെ അവർ തമ്മിൽ കാണൂല്ല, മിണ്ടൂല്ല, അറിയൂല്ല. ഉണ്ടാവണതായ സന്താനം, ആ സന്താനം ജനിക്കാൻ കാരണമായത് അന്യനാണെങ്കിലും അദ്ദേഹത്തിൻ്റെ പുത്രനായിട്ടല്ല ഈ കുട്ടിയെ പറയുക. ഈ കുട്ടി ആരുടെ പരമ്പരക്കാരനാണ്?
ഈ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പരമ്പരയാണ് അതിൻ്റെ. ഏത് പരമ്പര? ഈ ഭാര്യയും ഭർത്താവുമായിട്ടുള്ള വ്യക്തികൾക്ക് സന്താനം ഇല്ലാണ്ട് വന്നപ്പോൾ അതിനാണ് എന്ത് പറയുന്നത്? ക്ഷേത്രജൻ എന്നാ പറയുക. അപ്പോൾ ഈ ജനിച്ച കുട്ടി ഈ വ്യക്തിയുടെ ഈ അച്ഛനാണെന്ന് പറഞ്ഞ ഈ സ്ത്രീയുടെ ഭർത്താവായിട്ടുള്ള ആളുടെ പിണ്ടത്തിനും സ്വത്തിനും ആരവകാശിയാണ്? ഈ ക്ഷേത്രജൻ അവകാശിയാണെന്നാ പറയുക. അപ്പം മറ്റേ ആൾ, ഈ കുട്ടിയുടെ ശരിയായിട്ടുള്ള അച്ഛനൊരാൾ വേറെ ഉണ്ട്, അതിനോ അദ്ദേഹ സന്താനങ്ങളും പരമ്പരയുള്ളവനാണെങ്കിൽ ഈ കുട്ടിക്ക് അതിൽ അവകാശമില്ല, പിണ്ടത്തിനും ആ കുട്ടി പോകേണ്ടതില്ല. അദ്ദേഹം ഇതുപോലെ കുട്ടികളും സന്താനങ്ങളും ഇല്ലാത്തവനാണെങ്കിൽ വേണമെങ്കിൽ ആ അദ്ദേഹത്തിൻ്റെ സ്വത്തിനും പിണ്ടത്തിനും ആർക്ക് അവകാശിയാവാം? ഈ കുട്ടിക്ക് അവകാശം. അപ്പം അദ്ദേഹം മക്കളില്ലാത്ത ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പിണ്ടം കഴിക്കാൻ ആർക്ക് വേണമെങ്കിലാവാം? ഈ ക്ഷേത്രജനായ. പക്ഷെ അവകാശം പറയാൻ ആര് വരാൻ പാടില്ല. ഇപ്പം നമ്മൾ ഗർഭപാത്രം എന്താ പറയുക, അങ്ങനെയില്ലേ, വാടകയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സമ്പ്രദായം ഒക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ കുറേശ്ശൊക്കെ കണ്ടു തുടങ്ങിയിട്ട് പല ദിക്കിലും. അന്ന് അശ്ലീലമായിട്ട് നമ്മളാരും കൂട്ടാറില്ലല്ലോ. എന്താ കാരണം? അത് ഇന്നത്തെ കാലത്ത് നമ്മുടെ അങ്ങനത്തെ ഒരു സമ്പ്രദായം സംവിധാനം ഉണ്ട്, ആയിക്കോട്ടെ, വിരോധമില്ല, സന്താനങ്ങളില്ലാത്തവർക്ക് ആ വിഷമം വലിയ വിഷമമാണ്. അപ്പം അതിനുള്ള നിവൃത്തി ഉണ്ടാവുക വെച്ചാൽ നമ്മൾ എന്തിനാ അശ്ലീലം പറയണത്? ശരിയല്ലേ ഇത്? അപ്പം അതുപോലെ അന്നത്തെ ഒരു സമ്പ്രദായമാണ് ഏത് ഈ സമ്പ്രദായം. ഇന്നത്തെ നമ്മുടെ ഈ സമ്പ്രദായത്തിൽ നിന്ന് അതിനെ കുറ്റം പറയാൻ അശ്ലീലം പറയാൻ നിൽക്കരുത് എന്ന് പറയാനാണ് ഇത്രയും വിസ്തരിച്ചത്. ഓരോന്നിനെക്കുറിച്ച് നമ്മൾ ഓരോന്ന് വിവരണം ചെയ്യുമ്പോഴും അതിനെ വിശദമായിട്ട് മനസ്സിലാക്കുമ്പോഴും കാലത്തിനും ദേശത്തിനും അവസ്ഥയ്ക്കും അനുസരിച്ച് മനസ്സിലാക്കണം. അതാണ് എന്ത് ഇപ്പോഴും ഒരാളൊരു വ്യക്തിയുടെ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സന്താനം ഉണ്ടാവാൻ നിവൃത്തിയില്ലെങ്കിൽ വാടക ഗർഭപാത്രം എന്നും പറഞ്ഞിട്ട് കാശും പണമൊക്കെ ചിലവാക്കി ഒരു അന്യ സ്ത്രീ ഏതോ ഒരു നമുക്കറിയില്ല ഏതോ ഒരു സ്ത്രീയെ കണ്ടുപിടിച്ച് അവരുടെ ഗർഭത്തിൽ ഈ ശിശു വളരുന്നു. എന്നിട്ട് പെറ്റാലോ ആ കുട്ടിയെ എങ്ങോട്ട് കൊണ്ടുവരുന്നു? അവർക്ക് എന്താ വേണ്ടു വെച്ചാൽ കാശോ എന്താ വെച്ചാൽ കൊടുത്ത് സന്തോഷിപ്പിക്കണം. പിന്നെ ആ സ്ത്രീ അവരുടെ കുടുംബമായിട്ട് ആർക്ക് ബന്ധമില്ലേ? കുട്ടിക്ക് ഇല്ലേ? കുട്ടി പിന്നെ അങ്ങോട്ട് പോകാമേന്ന് വിളിച്ചിട്ട് ആ കുട്ടി അറിയുന്നില്ല അങ്ങനെ ഒരു ബന്ധം. ശരിയല്ലേ ഇത്? അതാണ് നമ്മുടെ നാട്ടിൽ നിന്ന് അതുപോലെ ഒരു ബന്ധമാണ് ഈ ക്ഷേത്രജൻ എന്ന് പറയും. രണ്ടാമത്തെ സന്താനം, രണ്ടാമത്തെ തരം സന്താനം. ആ സന്താനം പിണ്ടത്തിനും സ്വത്തിനും അവകാശിയാണ്. പാണ്ഡവന്മാരൊക്കെ വാസ്തവത്തിൽ ക്ഷേത്രജന്മാരാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ കാണാം ക്ഷേത്രജന്മാരാണെന്ന് പിന്നീട് കാണാം, പാണ്ഡവന്മാരുടെ കഥ വരുമ്പോൾ കാണാം ഈ ക്ഷേത്രജൻ. അത് കഴിഞ്ഞാൽ പിന്നീട് ദത്തൻ, ദത്തൻ കാനീനൻ എന്ന് പറയും. കാനീനൻ എന്ന് പറഞ്ഞാൽ കന്യകയായിട്ടിരിക്കുമ്പം ജനിച്ച പുത്രനാണ്. ഇപ്പം നമ്മുടെ വേദവ്യാസര്, കർണൻ ഒക്കെ കാനീനന്മാരാണ്. കാനീനൻ, കാനീന കന്യകാ ജാത എന്ന് പറയും. കന്യകയിൽ വിവാഹം കുന്തിദേവി വിവാഹം ചെയ്യുന്നതിൻ്റെ മുമ്പ് സൂര്യനെ കുന്തിയിലുണ്ടായ മകനാണ് ആര്? കർണൻ. അതുകൊണ്ട് കർണൻ കാനീനനാണ്. വേദവ്യാസര് ഈ സത്യവതിയെ പണ്ട് പരാശര മഹർഷിയുടെ ഉണ്ടായ മകനാണ് ഇദ്ദേഹം. മഹാരാജാവ് വിവാഹം ചെയ്യുന്നതിന് മുമ്പുണ്ടായതാണ്. അന്ന് എന്തുണ്ടായി? കാനീനൻ എന്നാ പറയുക, അത് കാനീനൻ എന്ന് പറയും. പിന്നെ സഹോഠൻ എന്നൊക്കെ പറഞ്ഞ് കുറേ പേരുണ്ട്. സഹോഠൻ മാത്രമല്ല, കുറേ ഈ ധർമ്മശാസ്ത്രത്തിൽ കുറേ പുത്രന്മാരെ വിവരിക്കുക ഒക്കെ പറയാൻ നേരം പോകും. നമുക്ക് പെട്ടെന്ന് കേട്ടാൽ മനസ്സിലാവണേ ആ സമ്പ്രദായം മനസ്സിലാക്കാൻ മാത്രം പറഞ്ഞുതരാം. ദത്തൻ എന്ന് പറയും. ദത്തൻ എന്ന് പറഞ്ഞാൽ സ്വയം നമുക്ക് സന്താനം ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണോ? ആ അന്യദിക്കുന്ന ഒരു സന്താനത്തെ നമ്മുടെ സന്താനമായിട്ട് സ്വീകരിച്ച് വളർത്തി ക്രിയകളൊക്കെ ചെയ്ത് നമ്മുടേതാക്കി പരിപാലിക്കുന്നതിൻ്റെ പേരാണെന്ത്? ദത്തൻ എന്ന് പറയും. ദത്തുപുത്രൻ എന്ന് പറയില്ലേ, അഡാപ്റ്റഡ് എന്ന് പറയും നമ്മൾ. അതന്നെ സാധനം, ദത്തുപുത്രൻ.
ദത്തപുത്രൻ എന്തിനവകാശിയാണ്? പിണ്ടത്തിനും സ്വത്തിനും അവകാശിയാണ്. നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ അങ്ങനെ ദത്തെടുക്കണമെങ്കിൽ പോയിട്ട് ആദ്യം നമ്മുടെ സ്വത്തും ഒക്കെ എഴുതി കൊടുത്ത് പ്രായമായോ വയ്യായോ ഉണ്ടോ എന്നൊക്കെ നോക്കി കിടപ്പിലാവോ എന്നൊക്കെ അവർ തീരുമാനിച്ചിട്ടേ തരുള്ളൂ. നമ്മളെ കണ്ടാൽ ആരോ എല്ലാം തീരുമാനമാക്കിയിട്ടില്ലേ അവർ തരില്ല. അപ്പം അത് വലിയ ഉത്തരവാദിത്തമാണ്. ഈ കുട്ടി അനാഥായിട്ട് കഷ്ടത്തിലായി പോകരുത്. എന്താ അപ്പം അതിൻ്റെ എല്ലാ നന്മകളും കണക്കാക്കിയിട്ടാണ് ഗവൺമെൻറ് അങ്ങനത്തെ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയത്. ഒക്കെ വലിയ ശ്രേഷ്ഠതയാണ്. അപ്പോൾ അതാ പറയുക ദത്തൻ. ദത്തൻ എന്ന് പറഞ്ഞാൽ പിന്നെ ക്രീതൻ ഉണ്ട്. ഈ ക്രീതൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? കുട്ടിയെ ഇങ്ങനെ വെറുതെ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടുപോയിട്ട് അങ്ങനെ നശിപ്പിക്കുക, നമ്മൾ കണ്ടില്ലേ പിച്ച തെണ്ടിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുക, അത് മരിച്ചു പോകണ മറ്റില്ല അതിനെ കൊണ്ടുനടക്കായിരുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? തന്നെന്തിനാണ് കുട്ടിയെ കൊണ്ടുനടക്കണേ ചോദിച്ചു. അതിന് ഞാൻ പിച്ച തെണ്ടിക്കാനെ കണ്ണ് പൊട്ടിക്കാൻ പോകുകയെന്നും പറഞ്ഞു. അപ്പോൾ എനിക്ക് എത്രയാണ് കാശ് വേണ്ടത് ചോദിച്ചു. കാശ് കൊടുത്താൽ കുട്ടിയെ നമ്മൾ സന്താനമില്ലാത്ത ആളാണല്ലോ, അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന് നമ്മുടെ കുടുംബത്തെ നന്നായിട്ട് പരിപാലിച്ചു. അതും ആരാണ്? ക്രീതൻ എന്നാ പറയും. ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല കേട്ടോ, കേസാവേ. എന്ത് ഇന്നിപ്പോൾ നമ്മളങ്ങനെ കുട്ടിയെ കാശ് കൊടുത്തൊന്നും കൊണ്ടുവന്നാൽ കേസായി പോലീസ് പിടിച്ചുകൊണ്ടുപോകും, കേസും ഉണ്ടാവും നമ്മുടെ പേരൊക്കെ. മനസ്സിലായില്ലേ? അപ്പം അന്ന് അങ്ങനെ ഒരു സംവിധാനമുണ്ട്. അതിൻ്റെ പേരാണ് എന്താ? ക്രീതൻ. ക്രീതൻ വാങ്ങിയത് എന്നർത്ഥം. പണം മറ്റവൻ്റെ പണം എത്ര വെച്ചാൽ കൊടുത്ത് നമ്മുടേതായിട്ട് സ്വീകരിച്ച കൂടി. ഇങ്ങനെ പലതരത്തിൽ സന്താനങ്ങൾ. ഇതിലാദ്യത്തോരാദ്യത്തോരില്ലെങ്കിൽ പിന്നുള്ളവർ പിന്നുള്ളവരാണ് അവകാശികൾ. എന്താ ആദ്യത്തോരാദ്യത്തോര്? ഔരസൻ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടേ ആർക്ക് അവകാശമുള്ളൂ? ക്ഷേത്രജന്. ക്ഷേത്രജനം കഴിഞ്ഞിട്ട് അങ്ങനെ എങ്ങനെയാണ് പോവുക ഓരോരുത്തരുടെ അവകാശ ഘടനയെ. അപ്പോൾ അതുകൊണ്ടാണ് ഔരസനാണ് പ്രധാനി, അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ ആൾ ക്ഷേത്രജൻ, പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. അപ്പം ഇങ്ങനെ സന്താനങ്ങൾ പലതരക്കാരുണ്ട്. അപ്പം അതിലാണ് എന്ത് ചെയ്യട്ടെ എന്ന് പറഞ്ഞത്? ബ്രാഹ്മണൻ, വിശിഷ്ടനായ ഒരു ബ്രാഹ്മണൻ ഈ സത്യവതിയുടെ തീരുമാനപ്രകാരം, ആരുടെ തീരുമാനപ്രകാരം? സത്യവതിയുടെ തീരുമാനപ്രകാരം ഈ രാജ്ഞിമാരെ പ്രാപിക്കട്ടെ, സന്താനങ്ങളുണ്ടാവട്ടെ. ഇങ്ങനെയാണല്ലോ നമ്മുടെ ഇടയിൽ പണ്ട് പതിവ് എന്ന് ആര് പറഞ്ഞു? വിശിഷ്ട ബ്രാഹ്മണനെ കൊണ്ട് സന്താനവൃദ്ധി ചെയ്യിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോഴാണ് ചോദിച്ചു, അപ്പോൾ ആരാപ്പോ അങ്ങനെ ഒരു വിശിഷ്ടനായ ബ്രാഹ്മണൻ, നല്ല യോഗ്യനാവണം, എല്ലാം കൊണ്ടും യോഗ്യനാവണം ഒരാൾ. അപ്പോഴാണ് സത്യവതി ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം സത്യവതിയുടെ ഉള്ളിലൊരു ഓർമ്മയിൽ ഇങ്ങനെ ചിലത് തെളിഞ്ഞു വന്നു, പഴയ ചില കാര്യങ്ങൾ. ആ സത്യവതി ഭീഷ്മരോട് സംസാരിക്കുന്നത് നോക്കൂ, എത്ര വിശ്വാസത്തോടെ സംസാരിക്കണത്. ആരോട്? വാസ്തവത്തിൽ ആ രാജ്യത്തിൻ്റെ ഒരു അടിസ്ഥാനപരമായ നന്മ എന്ന് പറയുന്നത് ഭീഷ്മരുടെയും സത്യവതി അമ്മയുടെയും കൂടി സദ്ഭാവമാണ്. സദ്ഭാവം വെച്ചാൽ അവർ രണ്ടുപേരെ സംസാരിക്കണേ നോക്കൂ. ഈ സത്യവതിക്ക് വാസ്തവത്തിൽ തൻ്റെ ഭർത്താവിൻ്റെ മകനായി കുട്ടി, ആ കുട്ടിയോട് വല്ലാത്തൊരു ബഹുമാനമുണ്ട്, ഭക്തിയുണ്ട്, ആരാധനയുണ്ട്, അതിനനുസരിച്ച് വാത്സല്യമുണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു ചീത്തഭാവം ഇല്ല താനും. ആ ഭാവത്തിലാണ് പറഞ്ഞത്. അടുത്തേക്ക് നീങ്ങിയിരുന്നിട്ട് സത്യവതി പറഞ്ഞു, അതുകൊണ്ട് ത്വമേവ നഃ കുലേ ധർമ്മ ത്വം സത്യം ത്വം പരാഗതി. അതേ കുമാര, ഈ വംശത്തിൻ്റെ സത്യവും പരമഗതിയും കുമാരനാ. അതുകൊണ്ട് ഞാനത് കണക്കാക്കിയിട്ട് ഉണ്ണിയോട് പറയണേ, എന്ത്? തസ്മാൽ നിശമ്യ സത്യം മേ കുരുഷ്വ യദനന്തരം. അതുകൊണ്ട് ഞാൻ ചില വർത്തമാനങ്ങൾ കുമാരനോട് പറയാം, അത് ആലോചിച്ച് നോക്കിയിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഉണ്ണി പിന്നെ ചെയ്തോളൂ. ആര് പറഞ്ഞു?
സത്യവതി. അപ്പം ഞാൻ ഇത്തിരി വിശ്വാസത്തോട് കൂടിയിട്ട് ഈ സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും മഹിമ കുമാരന് നല്ലോണം ഉള്ളതുകൊണ്ട്, കുമാരൻ ധർമ്മയുക്തനായതുകൊണ്ട് പുറത്ത് ഞാൻ ഒരാളോട് പറയാത്തൊരു സംഗതിയാണ് അത് കുമാരനോട് പറയുമെന്നും പറഞ്ഞു. ആര് പറഞ്ഞു? വളരെ രഹസ്യമായിട്ട് വല്ലാതെ ധാരാളം പേർക്ക് പരസ്യമായിട്ട് അറിയാത്തൊരു വിവരമാണ് ആര് പറയണത്? സത്യവതി ഭീഷ്മരോടൊപ്പം ചോദിച്ചു, എന്താ അമ്മ പറയാൻ പോണത് ചോദിച്ചു. പറഞ്ഞു, പണ്ട്, ഇപ്പോഴൊന്നുമല്ല, പണ്ട് ഞാൻ കന്യകയായിട്ടിരിക്കണ കാലത്ത് തോണി കുത്തി തുഴഞ്ഞ അച്ഛനെ സഹായിക്കണ കാലത്ത് ഒരിക്കലേ പരാശര മഹർഷി വന്നു, തോണി കടന്ന് പോവാനായിട്ട് വന്നേ. അങ്ങനെ അദ്ദേഹത്തെ പ്രാപിച്ചത് കാരണം എനിക്കൊരു സന്താനം ഉണ്ടായി. ആ സന്താനത്തെക്കുറിച്ച് അങ്ങേക്ക് അറിയണ്ടാവും വേദവ്യാസർ അങ്ങനെയുണ്ടായത്. അന്ന് എനിക്ക് മത്സ്യഗന്ധമായിരുന്നു. എന്ത് ഗന്ധം? മത്സ്യഗന്ധം. മത്സ്യഗന്ധം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? മത്സ്യത്തിന്റെ മണമായിരുന്നു, ചീത്ത മണമായിരുന്നു എനിക്ക്. അപ്പോൾ ഇദ്ദേഹത്തെ പ്രാപിച്ചതിന്റെ ശേഷം അദ്ദേഹം എന്നെ അനുഗ്രഹിച്ചു. അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, എനിക്ക് ഇനി മത്സ്യഗന്ധം ഉണ്ടാവില്ല, കസ്തൂരിഗന്ധമായിരിക്കും ഉണ്ടാവുക എന്നും പറഞ്ഞു. അങ്ങനെ അനുഗ്രഹിച്ചു. അതിന്റെ ശേഷം ഞാൻ എവിടെ പോയാലും എന്താ ഉണ്ടാവുക? കസ്തൂരി. കസ്തൂരി പറഞ്ഞ വിശിഷ്ട വസ്തുവില്ലേ, അതിന്റെ സുഗന്ധം ഉണ്ടാവുക. എന്നോട് പറയും ചെയ്ത, ഞാൻ അദ്ദേഹത്തോട് പറയും, ഞാൻ കന്യകയാണ്, ഇങ്ങനെ വിവാഹത്തിന് മുമ്പ് ഇങ്ങനെ ചെയ്താൽ ഞാൻ കന്യകാത്വം നശിച്ചിട്ട് ഞാൻ എന്റെ ജന്മം നശിച്ചു പോയില്ല ചോദിച്ചപ്പോൾ പറഞ്ഞു, കന്യകാത്വം ഒന്നും എന്റെ നശിച്ചു പോവില്ല എന്നും പറഞ്ഞു. കന്യകാത്വവും അനുഗ്രഹിച്ചു കൊടുത്തു, കസ്തൂരി ഗന്ധവും അനുഗ്രഹിച്ചു കൊടുത്തു. എന്നിട്ട് പറയുകയും ചെയ്തു, ഈ കുമാരൻ മഹാകേമനായിട്ട് തീരും എന്ന് പറഞ്ഞു. ഈ ജനിക്കണ കുമാരനെ മഹാവിദ്വാനായ കുമാരൻ പരാശര മഹർഷിയിൽ എനിക്ക് ഒരു കുമാരൻ ഉണ്ടായി. ആ ഉണ്ണി ഉണ്ടായപ്പോൾ തന്നെ എന്താ ഉണ്ടായെന്നറിയോ? സമുത്പന്നസതു മഹാൻ സഹപിത്രാ തതോ ഗത. എന്താണ്ടായത്? ആ കുമാരൻ ജനിച്ചപ്പോഴേക്ക് തന്നെ അച്ഛന്റെ കൂടെ പോവുകയും ചെയ്തു. അപ്പോൾ പരാശര മഹർഷിയാണ് ആരെ കൊണ്ടുപോയി പരിപാലിച്ചത്? സത്യവതിയുടെ അടുത്തല്ല ആര് വളർന്നത്? ഈ കുമാരൻ വളർന്നത്. എന്നാലോ ശന്തനു മഹാരാജാവിന് ഭീഷ്മര് ജനിച്ചപ്പോൾ ആരാ കൊണ്ടുപോയി പരിപാലിച്ചത്? അച്ഛനോ പരിപാലിച്ചത്? അമ്മയോ പരിപാലിച്ചത്? അമ്മയെ പരിപാലിച്ചത്. ശ്രദ്ധിക്കണം കേട്ടോ രണ്ട് പ്രയോഗങ്ങളും. അപ്പോൾ സത്യവതി അമ്മയുടെ മകനെ പരിപാലിച്ചത് അച്ഛനെ. എന്താ കാരണം? അച്ഛൻ മഹാകേമനാർന്നു. ആര്? പരാശര മഹർഷി ആരുടെ മകനാണ്? സാക്ഷാൽ ഇനി വസിഷ്ഠ മഹർഷിയുടെ മകന്റെ മകനാണ് ആര്? വസിഷ്ഠ മഹർഷിയുടെ പുത്രൻ ശക്തി മഹർഷി. ശക്തി മഹർഷിയുടെ പുത്രനാണ് ആര്? പരാശര മഹർഷി. ഈ പരാശര മഹർഷിയുടെ പുത്രനാണ് ആര്? വേദവ്യാസ മഹർഷി. വേദവ്യാസ മഹർഷിയുടെ പുത്രനാണ് ശ്രീശുക മഹർഷി. അപ്പോൾ ഇവിടുന്ന് പാരമ്പര്യം വലിയ പാരമ്പര്യക്കാരാണ് അവര്. അപ്പോൾ ഈ വസിഷ്ഠ മഹർഷിയുടെ പരമ്പരയിലുണ്ടായി വന്ന വസിഷ്ഠ മഹർഷിയുടെ പൗത്രനായ പരാശര മഹർഷിയാണ് എന്റെ അടുത്ത് വന്ന് എന്നെ പ്രാപിച്ചിട്ട് അതിലുണ്ടായ സന്താനം. അദ്ദേഹത്തിന്റെ കൂടെ അദ്ദേഹം വേദാന്തങ്ങളും ഒക്കെ ആരെ പഠിപ്പിച്ചു? ഈ പരാശര മഹർഷിക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അത് ഇവിടെ നമുക്കിപ്പോൾ കേൾക്കാൻ പറ്റില്ലെങ്കിലും കേൾക്കാം ഒരിക്കലും. പരാശര മഹർഷി എങ്ങനെയാ വെച്ചാൽ, ഈ വിശ്വാമിത്രനുമായിട്ടുള്ള ശണ്ഠയുണ്ടായല്ലോ വസിഷ്ഠര്. അന്ന് പുത്രന്മാരൊക്കെ മരിച്ചുപോയി, കുറേ കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹം വിഷമിച്ചിരിക്കുന്ന സമയത്തിന് അദ്ദേഹത്തിന്റെ മകൻ ശക്തി മഹർഷിയും മരിച്ചുപോയി. ആരുടെ മകൻ?
വസിഷ്ഠ മഹർഷിയുടെ മകൻ ശക്തി മഹർഷിയില്ലേ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം മരിച്ചു പോയിരിക്കുന്ന കാലത്ത് ഈ ശക്തി മഹർഷിയുടെ ഭാര്യ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, അദൃശ്യന്തി എന്നാ പേര്. എന്താ പേര്? അദൃശ്യന്തി എന്നാ പേര്. ഈ അദൃശ്യന്തി എന്ന് പറഞ്ഞ മരുമകളായിരുന്നു പിന്നെ ആരെ പരിപാലിച്ചത്? അദൃശ്യന്തി എന്ന് പറഞ്ഞ മരുമകളെ വെച്ചാൽ മകൻ മരിച്ചുപോയി, മരുമകൾ വിധവയായിട്ടിരിക്കുക. ആ വിധവയായിട്ടുള്ള മരുമകളാണ് അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞ ആര് ഇദ്ദേഹം മകൻ മരിച്ച ദുഃഖം കൊണ്ട് വിഷമിച്ചിട്ട് വല്ലാതെ വിഷമിച്ച് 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 ഇങ്ങനെ നിലവിളിച്ച് കരഞ്ഞിരിക്കുമ്പോൾ അച്ഛാ അച്ഛാ എന്ന് പറഞ്ഞൊരു ആശ്വാസമായിരുന്നു ആര്? ഈ മരുമകൾ കുട്ടി. അപ്പോൾ ഈ മഹർഷി ഇങ്ങനെ നടക്കണതിൻ്റെയൊക്കെ പിമ്പിൽ ആരും ഇങ്ങനെ നടക്കും? അദ്ദേഹത്തിന് എന്തെങ്കിലും പറ്റിപ്പോയാലോ വിഷമായാലോ എന്ന് വിചാരിച്ച് അദ്ദേഹത്തിനെ ശുശ്രൂഷിച്ചും കൊണ്ടും അദ്ദേഹത്തെ സേവിച്ചും കൊണ്ടും അദ്ദേഹത്തെ ഇങ്ങനെ പരിപാലിച്ചും കൊണ്ട് ഈ മരുമകൾ കുട്ടി ഇങ്ങനെ നടക്കും. പാവം, അത് അദ്ദേഹത്തിന് ആശ്വാസമായിരുന്നു. ആര്? വസിഷ്ഠർക്ക്. ഈ വസിഷ്ഠർ ഇങ്ങനെ നടന്നു പോണ സമയത്തൊക്കെ വസിഷ്ഠരുടെ ആശ്രമത്തിൽ വേദം ചൊല്ലലും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. നടന്നു പോകുമ്പോഴൊക്കെ പിമ്പിന്ന് ഇങ്ങനെ വേദം ചൊല്ലണത് കേൾക്കാം. എന്ത് കേൾക്കാം? വേദം ഇങ്ങനെ ചൊല്ലണത് കേൾക്കാം. അപ്പോൾ വസിഷ്ഠർ തിരിഞ്ഞു നോക്കുമ്പോൾ ആരെയെ കാണുള്ളൂ? അദൃശ്യന്തിയെ കാണുള്ളൂ. അദൃശ്യന്തി മരുവളല്ലേ കാണാനുള്ളൂ, വേറെ ആരെയും കാണാനില്ലല്ലോ. അദൃശ്യന്തി വന്ന് ഗർഭിണിയാണ്. ആര് മരിക്കുമ്പം? ശക്തി മഹർഷി മരിക്കണ സമയത്ത് അദൃശ്യന്തി ശക്തി മഹർഷിയുടെ മഹിമയെന്ന് ഗർഭം ധരിച്ചോളാം. അപ്പം ഗർഭിണിയായിട്ടുള്ള അദൃശ്യന്തിയാണ് ആരെ ശുശ്രൂഷിക്കണത്? മഹർഷി. അപ്പോൾ ഈ മഹർഷി നടക്കുമ്പോഴൊക്കെ എന്തിങ്ങനെ കേൾക്കും? വേദം ചൊല്ലണത് കേൾക്കും. അപ്പോൾ മഹർഷിക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ ആ മഹർഷിക്ക് മനസ്സിലായി വേദം ചൊല്ലണത് ആരാന്നറിയൂ? മരുവളല്ല, ആ കുട്ടിയാണേ, ഉള്ളിലിരിക്കണ ഉണ്ണിയാണ്. അങ്ങനെ ഗർഭത്തിലിരിക്കേ വേദം ചൊല്ലി ധരിച്ച് മനസ്സിരുത്തിയ കുമാരനാണ് ആരാ? ഈ പരാശരൻ. അതുകൊണ്ട് അദ്ദേഹം വലിയ കേമനാണ് പരാശരൻ എന്ന് പറഞ്ഞ മഹർഷി. ആ മഹർഷിയുടെ മകനാണ് ആര്? വേദവ്യാസരൻ. ജനിക്കണതിൻ്റെ മുമ്പ് തന്നെ വേദം ചൊല്ലിയവൻ്റെ മകൻ ജനിച്ചതിന് ശേഷം വേദം ഭാഗിക്കുമല്ലോ, അതിന് വിഷമമില്ല. എന്താണ്? ജനിക്കണതിൻ്റെ മുമ്പ് തന്നെ വേദം ചൊല്ലിയോൻ്റെ മകൻ ജനിച്ചതിൻ്റെ ശേഷം വന്ന് വേദം ഭാഗിച്ച് ചതുസ്സംഹിതയാക്കി തീർത്തു എന്നൊക്കെ പറയണതിൽ അത്ഭുതമില്ല. വിവ്യാസ വേദാനിതി, വേദങ്ങളെ വ്യസിച്ചവനാണ്. വ്യസിക്കുക ഏകസംഹിതയെ നാല് സംഹിതയാക്കിയിട്ട് കാലത്തിനനുസരിച്ച് ലോകത്തിന് ഉപദേശിച്ചു കൊടുത്തു നാല് ശിഷ്യന്മാരെ കൊണ്ട് അദ്ദേഹമാണ് വേദവ്യാസരൻ. അങ്ങനെ ഒരു കുമാരനുണ്ടായി ഉണ്ണി എനിക്ക്. അത് സ്വകാര്യമായിട്ടാണ് ആര് പറഞ്ഞു കൊടുക്കണത്? സ്വകാര്യം വെച്ചാൽ വിദ്വാൻമാരായ മഹാത്മാക്കളൊക്കെ അറിയാമെന്നല്ലാതെ കണ്ട് സാധാരണക്കാരുടെ ഇടയിലൊന്നും ഇങ്ങനത്തെ വർത്തമാനം സാധാരണക്കാർക്കൊന്നും ഇത് പറഞ്ഞാൽ മനസ്സിലാവില്ല. അവരൊക്കെ വേറെ ജാതി അർത്ഥത്തിലത് എടുക്കുക. ഇതൊക്കെ ഒരു നല്ല ഭാഷയിലെടുക്കുക അവരൊന്നും. നമ്മൾ ഏത് വർത്തമാനം കേട്ടാലും നമ്മുടെ സംസ്കാരത്തിൻ്റെ രീതിയിലല്ലേ എടുക്കുക. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവർക്കും. അപ്പോൾ അതുകൊണ്ടാണ് സത്യവതി വിശ്വാസയോഗ്യനായ ഒരു ശ്രേഷ്ഠനായ ഒരു മഹർഷിയെ പോലെ പ്രാപ്തനായ തൻ്റെ ഭർത്താവിൻ്റെ മകൻ തൻ്റെ മകനായ ആരോട് പറഞ്ഞത്? ഭീഷ്മരോടൊന്ന് പറഞ്ഞു. ഭീഷ്മരോട് വന്നിട്ട് പറയും ചെയ്തു. അതുകൊണ്ട് സഹി മാം അന്ന് പോണ സമയത്തെ എൻ്റെ അടുത്ത് വന്ന് നമസ്കരിച്ചു വേദവ്യാസർ. അപ്പോൾ ചോദിച്ചു, അമ്മേ എന്താ വേണ്ടു, ഞാൻ എന്താ വേണ്ടു ചോദിച്ചു. ആരെ? ഉണ്ണി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട ഉണ്ണി, എന്തൊക്കെ വേണ്ടു, എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്നും പറഞ്ഞു. ആര് പറഞ്ഞു? സത്യവതി പറഞ്ഞു. അപ്പോൾ ഈ കുമാരൻ പറഞ്ഞു, സഹി മാം ഉക്തവാം തത്ര സ്മരേഹേ കൃച്ഛ്രേഷു മാമിതി, അമ്മ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ സ്മരിച്ചോളൂ, ഞാൻ ഇവിടെ ഉണ്ടാവുമെന്നും പറഞ്ഞു. എന്താ പറഞ്ഞത്?
നമ്മളങ്ങനെയില്ല, മക്കളൊക്കെ ദൂരേക്ക് പോകുമ്പോൾ എന്താ പറയുക? മക്കളൊക്കെ പോയി അമ്മയെ ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പം നമ്മൾ പോകുമ്പോൾ പറയില്ലേ, അമ്മ വിളിച്ചോളൂ, ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വിളിച്ചോളൂ, ഞാൻ വണ്ടിയായിട്ട് വരുന്നു. എന്തായിട്ട് വരുന്നു? അങ്ങനെയൊക്കെ പറയില്ലേ സ്നേഹമുള്ള മക്കൾ അടിയന്തരമായിട്ട് ധൃതിയായിട്ട് പണിക്കൊക്കെ പോകേണ്ടി വരുമ്പോൾ എന്ത് ചെയ്യും? പോകാണ്ടിരിക്കാൻ വയ്യ, അമ്മയ്ക്ക് വയ്യ ഇനി. അപ്പോൾ അമ്മയോട് പറയും, അമ്മ എന്തുണ്ടെങ്കിലും വിളിച്ചോളൂ, ഞാൻ ഓടിയെത്തും. അപ്പോൾ നമ്മൾ വയ്യാണ്ടേ അമ്മ വിളിക്കുക. അപ്പോൾ മകൻ എന്ത് ചെയ്യും? ആഫീസ് നിർത്തി ഓടി വരും. എന്താ അമ്മയെ ചോദിക്കും, ഒന്നുമില്ല മോനെ, ചോറുണ്ടോ ചോദിക്കാൻ വിളിച്ചതാണെന്നും പറഞ്ഞു. പിന്നെ മകൻ വിളിച്ചാൽ വരണ്ടേ ഇല്ലേ? അങ്ങനെയല്ല, എന്തെങ്കിലും ആപത്തുണ്ടാകുമ്പോൾ വിളിച്ചോളൂ എന്നാ പറഞ്ഞത്. ക്ലിഷ്ടം ഉണ്ടാവുമ്പോൾ കഷ്ടം ഉണ്ടാവുമ്പോൾ സഹി മാ മുക്തവാം തത്ര സ്മരേഹ കൃച്ഛറേഷു. കൃച്ഛറെന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? കൃച്ഛറം ക്ലേശം, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പം അമ്മ സ്മരിച്ചോളൂ, സ്മരിച്ചാൽ ഞാൻ വന്നോളാം കേട്ടോ. അപ്പം ചോദിച്ചു, ഭീഷ്മരോട് ചോദിച്ചു, അപ്പം അങ്ങനെ ഒരു വാക്ക് എന്നോട് ആ ഉണ്ണി പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഏതുണ്ണി? വ്യാസരുണ്ണി. അപ്പോൾ ആ വ്യാസനുണ്ണി അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണൻ എന്നാണ് പേര്. ആരുടെ പേര്? വേദവ്യാസൻ്റെ ശരിയായ പേര് കൃഷ്ണൻ എന്നാണ്. പിന്നെ ദ്വീപിൽ യമുന നദിയുടെ നടുക്കിരിക്കുന്ന ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വീപിൽ ജനിച്ചോ എന്നുള്ള അർത്ഥത്തിൽ ദ്വൈപായനൻ ആണ്. ഇല്ല പേര് ദ്വൈപായനൻ എന്നാണ്. എന്താണ് ഇല്ല പേരെ പറഞ്ഞാൽ നമ്മൾ ജനിച്ച സ്ഥലത്തെ ആ മഹിമയ്ക്കാണല്ലോ ഈ ജനിച്ച കുടുംബ പേര് ദ്വൈപായനൻ എന്ന് പറയും. അപ്പം കൃഷ്ണൻ എന്നാണ് പേര്. ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനൻ എന്നും പേരുണ്ട്. പിന്നെ വ്യാസര എന്നൊക്കെയുള്ള പേര് പിന്നീടുണ്ടായതാണ്. നമ്മൾ ഡോക്ടറേറ്റൊക്കെ കിട്ടുമ്പോഴാണല്ലോ ഡോക്ടർ എന്നുള്ള പേരൊക്കെ വെക്കുക. അതൊരു അമ്മ ഡോക്ടർ ഗോപാലകൃഷ്ണൻ എന്നൊന്നും വിളിക്കില്ലല്ലോ, എന്താ വിളിക്കുക? അല്ലെങ്കിൽ ഡോക്ടർ മാധവമേനോൻ എന്നൊക്കെ വിളിക്കുകയോ? എന്താ കാരണം? അതൊക്കെ പിന്നീട് നമ്മൾ പഠിച്ചുണ്ടാക്കിയതാണ്. അതൊന്നും അമ്മ വിളിക്കില്ല, അമ്മ പറ്റപ്പതൊന്നും ഇല്ല ആണ്. അപ്പം അതുപോലെ ദ്വൈപായനൻ എന്ന പേര് കുടുംബപ്പേരും ജനിച്ച സ്ഥാനം കൊണ്ടും, അതുപോലെ വ്യാസൻ എന്ന പേര് വേദങ്ങളെ വ്യസിച്ച മഹിമ കൊണ്ടും പിന്നീട് ലോകര് ചാർത്തി കൊടുത്ത പേരാണ്. അദ്ദേഹത്തിൻ്റെ പേര് കൃഷ്ണൻ എന്നാണ്. അപ്പം അതുകൊണ്ട് എൻ്റെ കൃഷ്ണനുണ്ണി, ഏതുണ്ണി? കൃഷ്ണനുണ്ണി ഇല്ലേ? ഏത് കൃഷ്ണനുണ്ണി? ആ വേദവ്യാസരെ സ്മരിച്ചാലോ? അല്ല സ്മരിച്ചാലോ എന്നല്ല, അങ്ങനെ ഒരാളുണ്ട്, ഞാൻ അങ്ങയുടെ അഭിപ്രായം കൂടി നോക്കിയിട്ടാവോ ഉണ്ണിയെ, എന്താ വേണ്ടു? ആര് ചോദിച്ചു? ആ സത്യവതി പറഞ്ഞതിൻ്റെ ഒരു ലാളിത്യം, ഒരു വിനയും അതിൻ്റെ ആ ഒരു സൗഹൃദം, അതിലത്തെ ആ ഒരു പ്രത്യേക സ്നേഹബന്ധം നോക്കൂലേ. സത്യവതി എന്ത് ചെയ്യുമ്പോഴും ആരുടെ ഹൃദയം മനസ്സിലാക്കിയിട്ടേ ചെയ്യുള്ളൂ? ഭീഷ്മരുടെ ഹൃദയം. ഭീഷ്മർ എന്ത് ചെയ്യുമ്പോഴും സത്യവത്യാമതേ സ്ഥിത. എന്ത് അതിപ്പോൾ 25 വേണമെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ടാവും. സത്യവതിയുടെ മതത്തിലിരുന്ന് സത്യവതി അമ്മയുടെ മനസ്സാണ് സത്യവതി അമ്മ. അപ്പോൾ അവിടെ പറഞ്ഞു, ഞാനൊന്ന് അദ്ദേഹത്തെ സ്മരിച്ചാലോ, എന്താ അങ്ങയുടെ അഭിപ്രായം ചോദിച്ചു. അത് പറയും ചെയ്തു, നമുക്ക് തം സ്മരിഷ്യേ മഹാബാഹോ യതി ഭീഷ്മം ത്വമിച്ഛസി. അല്ല, അങ്ങ് അങ്ങനെ മതിയെന്ന് പറയുക ത്വമിച്ഛസി, എന്താ അങ്ങയ്ക്കും കൂടി അത് സമ്മതാണെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ എന്ത് ചെയ്തോളാം, സ്മരിച്ചോളാം. ആര് വരും? മോനെ ഇതാര് പറഞ്ഞു? സത്യവതി പറഞ്ഞു, അങ്ങയ്ക്കും കൂടി സമ്മതമാണെങ്കിൽ കേട്ടോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അതായത് താൻ തന്നിഷ്ടക്കാരിയായിട്ട് ഇവിടെ വന്ന് തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് അവിടുത്തെ കാര്യങ്ങൾ നടത്തണമെന്നൊരു തോന്നൽ പാടില്ല. അങ്ങനെയില്ല, തന്നിഷ്ടമല്ല. ഇവിടെ വന്നപ്പോൾ ഇങ്ങനെയൊക്കെ ദുരിതം ഉണ്ടായപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി കൂടിയിട്ട് പരിഹരിച്ച് നേരെയാക്കി പോകണം എന്നുള്ള ബുദ്ധി ആർക്കുള്ളൂ? സത്യവതിയമ്മയ്ക്ക്. ഈ സത്യവതിയമ്മ വലിയൊരു ബഹുമാന്യതയുള്ള സ്ത്രീ കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഇനി സത്യവതിയെ ധാരാളം കാണും. ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ സത്യവതിയെക്കുറിച്ച് നമ്മളൊന്നും കേൾക്കില്ല കേട്ടോ. സത്യവതിയമ്മ ഇവിടെ ഇങ്ങനെ നമ്മളിപ്പോൾ ഇങ്ങനെ തിളങ്ങി കാണാണ്ടല്ലോ ചർച്ചയിലൊക്കെ എല്ലാ ദിക്കിലും ആരുണ്ട്? സത്യവതിയുണ്ട്. കുറച്ചു കാലം കഴിഞ്ഞാൽ ഇനി സത്യവതി മുത്തശ്ശമ്മ, ഏത് മുത്തശ്ശമ്മ? അപ്പോൾ ഈ സത്യവതി മുത്തശ്ശമ്മ വലിയ മുത്തശ്ശമ്മയാവും. അപ്പോൾ പിന്നെ അദ്ദേഹം കേൾക്കില്ല. പിന്നെ ഒടുക്കം ഈ വേദവ്യാസ ഭഗവാൻ തന്നെയാണ് മുത്തശ്ശമ്മ തൻ്റെ അമ്മയെ ഒരു ദിക്കിലേക്ക് രൂപം. അത് നമുക്ക് കാണാൻ ആയിട്ടില്ല. അപ്പോൾ കാണാം, അത് കുറച്ച് കഴിഞ്ഞിട്ടേ കാണുള്ളൂ. അപ്പോൾ സത്യവതിയമ്മയെ നല്ലോണം കണ്ടോളൂ. കുറച്ച് കഴിഞ്ഞാൽ ഇനി അങ്ങനെ കാണാൻ പറ്റില്ല. വല്യമ്മ പിന്നെ അകത്തേക്ക് പോയാൽ പിന്നെ നാമം ചെല്ലലൊക്കെ ആയിട്ട് പിന്നെ കാണാനേ തരാവില്ല. ആരേ? സത്യവതി മുത്തശ്ശമ്മ. അപ്പോൾ ആ മുത്തശ്ശമ്മ അങ്ങനെ എൻ്റെ അമ്മ സത്യവതി അമ്മ പറഞ്ഞപ്പം ഈ വേദവ്യാസരെ കുറിച്ച് കേട്ടപ്പോഴേക്കേ നോക്കൂ, തവഹ്യനുമതേ ഭീഷ്മ നിയതം സമഹാതം. ഉണ്ണിക്ക് സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ എന്ത് ചെയ്തോളാം, അങ്ങ് സ്മരിച്ചോളാം. വിചിത്രവീര്യ ക്ഷേത്രാത് പുത്രാൻ ഉത്പാദയിഷ്യതി. ആ ഉണ്ണി വന്നാൽ ഞാൻ പറയും പോലെ ചെയ്തോളൂ, അപ്പോൾ വേണ്ടത് ചെയ്യും. അപ്പോൾ എന്താ ഇവിടുത്തെ അഭിപ്രായം ഭീഷ്മരെ എന്ന് ചോദിച്ചു ഭീഷ്മരോട്. ഭീഷ്മരാണെങ്കിലേ ഈ സത്യവതീ ദേവി ഈ വർത്തമാനം പറഞ്ഞപ്പോഴേക്ക് തന്നെ എന്ത് ചെയ്തു? രണ്ടാളും കൂടി കസേരമ്പിൽ ഇരുന്നിട്ടാണ് വർത്തമാനം പറഞ്ഞിരുന്നത് ഇത്രയും നേരം. എന്താണ് സത്യവതി അമ്മ അപ്പുറത്തും ഭീഷ്മര് പുറത്തിരുന്നിട്ട് രണ്ടാളും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം, കാരണവന്മാരെ രണ്ടാളും കൂടി വർത്തമാനം പറയുന്നു. വർത്തമാനം പറയുന്ന സമയത്താണ് മഹർഷേ കീർത്തനേ തസ്യ ഭീഷ്മ പ്രാഞ്ജലിരബ്രവീത്. വേദവ്യാസന്റെ പേര് കേട്ടപ്പോഴേക്ക് തന്നെ ഭീഷ്മൻ അറിയാണ്ട് എണീറ്റ് കൈ ഇങ്ങനെയാക്കിപ്പോയി. എന്തേ അദ്ദേഹം ഇവിടെ വന്നിട്ടൊന്നുമില്ല. ആര്? ഭീഷ്മരെ ഈ വേദവ്യാസന്റെ പേര് കേട്ടപ്പോഴേക്ക് കൈ പ്രാഞ്ജലിരബ്രവീന്ന് കൈ അമ്പം പോവും, അല്ലാത്ത കേമായി പോയി. സ്മരിക്കുമ്പം തൊഴേണ്ട ആളാണ് ആര്? ഭീഷ്മരെ സംബന്ധിച്ച് ഭീഷ്മൻ എത്ര വിവരമുള്ള ആളാ. ഏതാണ്ട് പറയുക വെച്ചാൽ ഈ വേദവ്യാസർക്കും ഭീഷ്മർക്കൊക്കെ ഏതാണ്ട് പ്രായമൊക്കെ ചിലപ്പം സമമാവാം, അല്ലെങ്കിൽ ചിലപ്പം കുറച്ച് കൂടുമായിരിക്കും ഭീഷ്മർക്ക്, അല്ലേ? ഏതാണ്ട് രണ്ടാളും ഒരേ നിലയും ഒരേ ഭാവമുള്ള രണ്ട് യോഗ്യന്മാരാണ്. ഒരാൾ മഹർഷിയായിപ്പോയി, ഒരാൾ രാജ്യത്ത് ഇങ്ങനെ ഒരു കാർന്നോരായിട്ട് പോയി. ഇതേ ഉണ്ടായുള്ളൂ. ഈ ഗുരുരാജ്യ പരമ്പരയുടെ കാർന്നോരായിട്ട് തീർന്നു. മറ്റേയാൾ കുരുവംശത്തിൻ്റെ വലിയ കാർന്നോരായിട്ട് തീർന്നു. വാസ്തവത്തിൽ ഇദ്ദേഹം ഒരു കാർന്നോർ തന്നെയാണ്. രണ്ടാൾക്കും വാസ്തവത്തിൽ ഈ വംശത്തിനോട് രണ്ടാൾക്കും ഒരേ ബന്ധ. ഏത് രണ്ടാൾക്കും? ഭീഷ്മർക്കും വ്യാസർക്കും. അതെങ്ങനെ വ്യാസറിൻ്റെ കാര്യം സത്യവതി തന്നെ പറയേ. അപ്പോൾ മഹർഷിയുടെ പേര് പറഞ്ഞു നമ്മൾ കയ്യ് കൂപ്പി തൊഴുതിട്ട് പറഞ്ഞു, ധർമ്മമർത്ഥം ച കാമം ച ത്രീനേതാൻ യോനുപശ്യതി. നോക്കൂ, അർത്ഥമർത്ഥാനുബന്ധം ച ധർമ്മം ധർമാനുബന്ധനം. ധർമ്മത്തെക്കുറിച്ചും അർത്ഥത്തെക്കുറിച്ചും ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ച് ഇത്രയ്ക്ക് ബോധ്യം വധയുമുള്ളൊരു വലിയ മഹാത്മാവ് വേറെ ഇല്ല. അമ്മ പറഞ്ഞത് വളരെ ശരിയാ. ആര് പറഞ്ഞു? അമ്മയ്ക്കത് തോന്നിയില്ലോ വേണ്ട സമയത്ത്. ഏത് തോന്നിയില്ലോ എന്ന്? ഈ പേര് തോന്നിയില്ലേ? നമുക്ക് ഓരോന്നോരോ സമയത്ത് തോന്നണമല്ലോ, അതല്ലേ പറയുന്നത്. വലിയ സന്തോഷമായിട്ടോ എന്നും പറഞ്ഞു. അപ്പം അതുകൊണ്ടെന്നാ സ്മരിക്കാലോ അല്ലേ ചോദിച്ചു. പിന്നെ എന്താ സംശയം? സ്മരിച്ചോളൂ പറഞ്ഞു. അങ്ങനെ സത്യവതി ദേവി ആരെ സ്മരിച്ചു? വേദവ്യാസരെ സ്മരിച്ചു. വിളിക്കുകയല്ല ചെയ്തത്, സ്മരിക്കുക ചെയ്തത്. സത്യവതി ദേവി എന്ത് ചെയ്തു? കൃഷ്ണദ്വൈപായനം കാളി ചിന്തയാമാസ വൈ. ആരെ? മുനിയും. ആ മുനിയായിരിക്കുന്ന മഹർഷിയെ കാളി, കാളി എന്ന് പറഞ്ഞാൽ ആരാ കാളി? സത്യവതിയുടെ വേറൊരു പേരാ കാളി എന്നുള്ളത്. കാളിയായ സത്യവതി ചിന്തയാമാസ, ചിന്തിച്ചു സ്മരിച്ചു.